Guys, Nichus happiness എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറെ ആയല്ലേ എന്നെ കണ്ടിട്ട് വീഡിയോയിലൊക്കെ. ഉം, അതാണ് എന്താ കാര്യം എന്നറിയോ? എനിക്കൊരു ഉണ്ണിണ്ടായി. ഞാൻ അപ്പൊ അവനെ കാണിച്ചു തരാണ്. It's a boy. Hello guys, ഇതാണ് എൻ്റെ ഉണ്ണിട്ട കൊല്ലിന്റെ ചൂട്ടും ഭയങ്കര പോക്കിരിയാണ്. എന്റെ അമ്മേ, എട്ട് മാസമായി ജനിച്ചിട്ട് ഗൈസ്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇവന്റെ പേരിടലൊക്കെ കഴിഞ്ഞു. എന്റെ പേരാണ് നൈതിക്. ഇനിയുള്ള വീഡിയോസിലൊക്കെ ഇവനുണ്ടാവും അല്ലടാ? ഏ കുസുദ്ധ കാട്ടാനും എന്നെ ചോദിക്കാൻ വരാനൊക്കെ ഒരു മാതി മാതി കൊല്ലും. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എന്താ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കൊരു പുതിയ വണ്ടി കിട്ടുന്നു. അപ്പൊ വിചാരിക്കും സ്കൂട്ടർ, കാർ അല്ലല്ല, നമ്മുടെ സ്വന്തം skating scooter. ഞാൻ കുറെ നാളായി അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഒന്ന് മേടിച്ചതാ ഒന്ന് മേടിച്ചതാന്ന്. അങ്ങനെ അച്ഛൻ ഒരു വഴിക്ക് ഞാൻ സോപ്പിട്ട് സോപ്പിട്ട് പതഞ്ഞപ്പോ അച്ഛൻ മേടിച്ചെന്നു ഗൈസ്. അയ്യോ, എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയാം നിങ്ങൾക്ക് ഇതിന്. അങ്ങനെ കിട്ടിയപ്പോ എനിക്ക് സന്തോഷായി. ഹലോ ഗൈസ്, അപ്പൊ ഇതിന്റെ ഇത് ഞാൻ ആമസോണിൽ പർച്ചേസ് ചെയ്തതാണ്. നല്ല സംഭവം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കിട്ടിയത് ഞങ്ങൾ അപ്പൊ തന്നെ പൊട്ടിച്ചു. അതൊന്നും വീടെടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഉണ്ണി കാരണം ഒന്നും പറ്റിയില്ല. അവൻ ഉറങ്ങുന്നുമില്ല, അവനാണെങ്കിൽ ഇതിപ്പോ കേറും ചെയ്യണം, എന്ത് ചെയ്യാനാ. അങ്ങനെ അവസാനം അതെല്ലാം പൊട്ടിച്ച്. ഞാൻ പറഞ്ഞ അമ്മോട് നമുക്കൊന്ന് വീഡിയോ എടുക്കായിരുന്നു, പക്ഷെ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ. ഇത് അമ്പത് കിലോ ഉണ്ടാകും ഗൈസ്. ഹോ, ഞാൻ കേട്ടപ്പോ തന്നെ അച്ഛൻ ഇത് ഓർഡർ ചെയ്തു അല്ലേ. എന്നിട്ട് അമ്മയൊക്കെ നിന്നിട്ടോ, കുറച്ച് കോമഡി ആയിരുന്നു.
അമ്പത് കെ ജി വരെ വെയിറ്റ് താങ്ങും.
അമ്പത് കെ ജി വരെ താങ്ങും. പിന്നെ ഇത് ഓറഞ്ച് കളറാണ്. പിന്നെ ഇത് age group two years month year of Manu. Hello guys, ഇതാണ് എൻ്റെ skating scooter കേട്ടോ. ഞാൻ ഒരുപാട് കാത്തിരുന്നു, അങ്ങനെ കിട്ടി. ഇന്നലെ രാത്രി പത്ത് പി എമ്മിനാണ് കിട്ടിയത്.
പത്ത് പി എം അല്ല, എയ്റ്റ്.
ആ എയ്റ്റ് ആ സംതിങ് അങ്ങനെ. പിന്നെ ഇതാണ് സാധനം, ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഇത് അമ്പത് കെ ജി ഞാൻ പറഞ്ഞല്ലോ, മാക്സ് ആണ്, മാക്സ് വെയിറ്റ് ആണ്. പിന്നെ ഏതാ സൂപ്പർ സ്പോർട്സ് സ്കൂട്ടറാണ്. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ ഫുൾ ഇരുമ്പാണ് കേട്ടോ. ഏ ഇത് ഭയങ്കര ക്വാളിറ്റിയിലാണ് വന്ന, ഫുൾ റാപ്പിങ്ങും ഒക്കെ കാര്യങ്ങളായിരുന്നു, കുറെ ഫീച്ചേഴ്സ്. പിന്നെ ഇവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അയ്യോ, പിന്നെ ഇത് ഫുള്ള് നല്ല സാധനമാണ്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കാലത്ത് ഞാൻ കാണിച്ചു തരാം ഓടിച്ചിട്ട്.
ബ്രേക്കാണ്.
ബ്രേക്കാണത്. ഞാൻ ഓടിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് സംഭവം. സൂപ്പറാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും മേടിക്കുക കേട്ടോ.
സ്റ്റോപ്പ്. സ്റ്റോപ്പ്.
അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക ഗൈസ്. പിന്നെ ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെങ്കിൽ എ- എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഏ ബൈ.